ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുവാണോ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഫിസിയോതെറാപ്പി സെൻ്ററാണ്. ഫിസിയോതെറാപ്പി സെൻറ്ററിൽ തെറാപ്പിക്ക് വന്നതാണ്. അപ്പം ഇവിടെ ഇരുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമേ ഒരു 2 മിനിറ്റുള്ള വീഡിയോ എടുത്തു. പക്ഷേ ഫോൺ നേരെ വെച്ചാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഫോൺ നേരെ വെച്ച് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാനത് ചെരിച്ച് വെച്ച് എടുക്കേണ്ട വന്നു കേട്ടോ. വീട്ടിൽ നിന്നേ സമയം കിട്ടിയില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. കാരണം ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ പണിയാണ്. അതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. കുറച്ച് മല്ലിയും മുളകൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴുകി ഉണങ്ങി പൊടിപ്പിക്കാന്നൊക്കെ വിചാരിച്ച് എല്ലാം കഴുകി ഉണങ്ങുകയൊക്കെ ചെയ്തു. മക്കൾ വീട്ടിൽ ഇരിക്കുന്ന ദിവസം നമുക്കിതൊക്കെ പറ്റത്തുള്ളൂ. പോകരുത്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടൊക്കെ കള്ളച്ചെടുക്കൽ കള്ളച്ചെടുക്കൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും കേട്ടോ. അവൻ എല്ലായിടത്തേക്കും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നതാണേ. അപ്പൂസ് അവിടെ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പൂസിനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ നോക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയും മുളകൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി ഉണങ്ങാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിൻ്റെ കുറച്ച് പണിയായിട്ട് നിന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ഇന്നലെ നമ്മുടെ കുഞ്ഞാവ് നമ്മളെ ഒന്ന് പേടിപ്പിച്ച് കളഞ്ഞു. എന്ത് പറഞ്ഞാൽ പേടിപ്പിച്ചേ? ആ, അവൻ പറഞ്ഞുതരും എന്താ പറ്റിയെന്നല്ലേ. പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും. ഇന്നലെ ഒരു സൂത്രം പറ്റിയ അതുവിന് ആദൂട്ടി ഇന്നലെ ഒന്ന് പേടിപ്പിച്ചു. പക്ഷെ സന്തോഷമായിരുന്നു കേട്ടോ, ഒരുപാട് സന്തോഷമായിരുന്നു. ഇതുണ്ടോ ആദൂട്ടീൻ്റെ പല്ല് പറഞ്ഞു. നമ്മൾ ഇന്നലെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. പഴം, രാത്രിക്കത്തെ പഴം കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ പഴമെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് ഭയങ്കരമായിട്ട് സൗണ്ട് എടുക്കുന്നു. സൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒച്ചപ്പാട്, ഒച്ചപ്പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒച്ചപ്പാട്. അന്നേരം വിചാരിച്ച് എന്തോ പറ്റി, എന്തോ വേദന ഉണ്ടെന്ന് വിചാരിച്ച് മേല് മൊത്തം തപ്പി, എവിടെയും കാണുന്നില്ല. പിന്നെ ഇങ്ങനെ ചുമ്മാ നോക്കിയപ്പോൾ പല്ല് കാണുന്നില്ല. പല്ല് അന്നേരത്തേക്ക് എലി കൊണ്ടുപോയി. ആ, പല്ല് എലി കൊണ്ടുപോയി, പല്ല് കൊണ്ടുപോയില്ലേ എലി? ആ, അപ്പം അങ്ങനെ ആദുട്ടിയുടെ പല്ല് പറഞ്ഞു. അത് എവിടെ പോയി എന്നൊന്നും നമുക്കറിയില്ല, വയറ്റിൻ്റെ ഉള്ളിലേക്ക് പോയി എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് വയറ്റിലേക്കാണ് പോയേക്കുന്നത് കേട്ടോ. അന്നേരം ഡോക്ടർ നമ്മളോട് പറഞ്ഞായിരുന്നു, നമ്മൾ ആദൂസിനെ പല്ല് കാണിച്ചായിരുന്നു ആദ്യമേ. പല്ല് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു, പല്ല് പറഞ്ഞ് വയറ്റിൽ പോയാൽ കുഴപ്പമില്ല, മോഷനായി പോവും, പേടിക്കണ്ട എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ പേടിച്ചില്ല. അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞത് 6 മണിക്കൂർ മയക്കണം, 6 മണിക്കൂർ മയക്കിയിട്ട് ഈ പല്ല് മൊത്തം പറിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷെ 6 മണിക്കൂർ പോയിട്ട് ഒരു മിനിറ്റ് പോലും ആദുട്ടീനെ എനിക്ക് പേടിയാട്ടോ, വേറെ ആരെങ്കിലും ഏൽപ്പിക്കാനും പേടിയാണ്. അപ്പം മയക്കമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എൻ്റെ കാറ്റ് പോകും. അപ്പം അതുകൊണ്ട് ആ പരിപാടിക്കൊന്നും നിൽക്കേണ്ട വന്നില്ല. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ആദുട്ടിയുടെ പല്ല് പറഞ്ഞു പോയി കേട്ടോ. വേദനയൊന്നും ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. വേദന ഉണ്ടായിരുന്നോ? ആ, വേദനയൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു എന്നോട്. ആ, എവിടെ പല്ല് പറഞ്ഞേ? ആ, കാണിച്ച് വാ വിളിച്ച് എല്ലാവരും കാണിച്ചു കൊടുത്തേ.
അവിടെ പറഞ്ഞു കേട്ടോ. പിന്നെ നെഗറ്റീവ് പല്ല് പറഞ്ഞത് പറയും. നെഗറ്റീവ് ഇടുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ആരും തോപ്പിച്ചാൽ തൂക്കിയല്ല കേട്ടോ. തൂക്കുന്ന സമയം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ ഇനി ആരും നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് വരണ്ട. നെഗറ്റീവ് കമൻറ്റ് ഇട്ട് എനിക്ക് ഒന്നുമില്ല, നിങ്ങൾ ഇടുകയുള്ളൂ, ഞാൻ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. അപ്പം നെഗറ്റീവ് കമൻറ്റ് ഇന്നലെ വന്നായിരുന്നു. അത് കഴിഞ്ഞ പാടെ അതിൻ്റെ അടിയിലടിയിൽ ഓരോരുത്തർ ഓരോരുത്തർ കമൻറ്റ് ഇടാൻ തുടങ്ങിയപ്പം കമൻറ്റ് എടുത്തുകൊണ്ട് അവർ പോയി. പക്ഷേ കമൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് ഇട്ടാക്കറിയാലോ അല്ലേ, ഇട്ടാൾ ചുമ്മാ കമൻറ്റ് ഇടാൻ വേണ്ടി വരണ്ട, നടക്കുകയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ ഫിസിയോതെറാപ്പിക്ക് വന്നു. അപ്പോൾ അപ്പൂസിന് ചെയ്യുന്നുണ്ട്. വിചാരിച്ചു അപ്പൂസിന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പൂസിന് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ ഇരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുക്കാടാ, വീട്ടിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ സമയമില്ല. അപ്പം ഇപ്പോഴേ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് വീഡിയോ എടുത്തു. പല്ല് പോയതെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാട്ടോ എനിക്ക്. കാരണം അതുകുട്ടിക്ക് ഫെബ്രുവരി 5-ാം തീയതി 7 വയസ്സാവും, 7 വയസ്സ് പൂർത്തിയാവും. അപ്പോൾ 7 വയസ്സായ കുഞ്ഞുവാവയ്ക്ക് പല്ല് പോകണ്ടേ? പോണോ വേണ്ടയോ? ആ പോണം. അപ്പൂസ് അവിടെ ഉള്ളതിൻ്റെ വെപ്രാളമാണ്. അപ്പോൾ പല്ല് പോകണം. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ പല്ല് പോയി കിട്ടി. പിന്നെ വേറെ എന്താണ്, വീട്ടിൽ ശനി ഞായറും ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കൊന്നിനും സമയം കിട്ടിയില്ല കേട്ടോ. ഒന്നിന് ആദുട്ടീനെ മക്കൾ നോക്കുന്ന സമയം കൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിലെ പണിയെടുക്കാമല്ലോ. 2 ദിവസമല്ലേ അവരെ കിട്ടുള്ളൂ. അതുകൊണ്ട് ആ ഒരാഴ്ചത്തെ പണി ഞാൻ ആ 2 ദിവസം കൊണ്ട് എടുത്തു തീർക്കും. അതുകൊണ്ടാണ് നല്ല നല്ല വീഡിയോ ഒന്നായിട്ട് വരാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ, എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഞങ്ങളിങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോർട്ട് വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ. നമ്മുടെ ഷോർട്ട് വീഡിയോ അത്യാവശ്യം നല്ല രീതിക്ക് കയറി പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ലോങ് വീഡിയോയും കണ്ടിട്ട് ഒരു ലൈക്കും ഒരു കമൻറ്റും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം നിങ്ങളിത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്കും അടിച്ചൊന്ന് കമൻറ്റ് ഇടണേ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ Q&A എങ്ങാനും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കത് ചെയ്യാം കേട്ടോ. Q&A വേണമെങ്കിൽ പറയണം, നമുക്ക് ചെയ്യാം. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവനെങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്, കാര്യങ്ങളെങ്ങനെയാണ്, അവരുടെ കൊച്ച് കഴിക്കുന്നില്ല, വിക്കി പോകുന്നുണ്ടെന്നൊക്കെ. അപ്പം ഞാൻ ആദുട്ടിക്ക് ആദ്യമേ ഫസ്റ്റ് ഫുഡെല്ലാം അരച്ചു കൊടുത്തോണ്ടാണ് ഇരുന്നത് കേട്ടോ. നമ്മുടെ ആദുട്ടിക്ക് ഫുഡെല്ലാം അരച്ചു കൊടുത്തോണ്ടാണ് ഇരുന്നത്. അപ്പോൾ പിന്നെ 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 ഞാനത് അരച്ചു കൊടുക്കൽ നിർത്തി. കാരണം അരച്ചു കൊടുക്കൽ നിർത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി അത് ശീലമാകുമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ഫുഡ് അരച്ചു കൊടുക്കൽ അങ്ങ് നിർത്തി. ആദുട്ടിക്കെല്ലാം വാരി കൊടുക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയാണ് ആദുട്ടി ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്. ആദ്യം കുറച്ച് വിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, പേടിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി നമ്മളിങ്ങനെ തളർന്നിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന്. കാരണം 2 പ്രാവശ്യം 3 പ്രാവശ്യം വിക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആദൂട്ടിക്ക് അത് കൊടുക്കാൻ തുടങ്ങി. ഇപ്പോൾ ആദൂട്ടിക്ക് അത് ശീലമായി. അങ്ങനെയാണ് ഇപ്പോൾ ആദൂട്ടിക്ക് എല്ലാ ഫുഡും കൊടുക്കുന്നത്. പാല് മാത്രമേ വെള്ളമായിട്ട് കൊടുക്കുള്ളൂ, പാലും ചൂടുവെള്ളമൊക്കെ. അല്ലാതെ ആദൂട്ടിക്കൊന്നും ഞാൻ അരച്ചു കൊടുക്കാറില്ല കേട്ടോ. ഇറച്ചിയൊക്കെ കൊടുക്കും. പിന്നെ ഒത്തിരി കട്ടിയായിട്ടുള്ള ഭക്ഷണമൊന്നും ഞാൻ കൊടുക്കത്തില്ല കേട്ടോ, പേടിച്ചിട്ടാണ്. എന്നാലും സാധാ നമ്മൾ കഴിക്കുന്ന നോർമൽ ഭക്ഷണം, ഇറച്ചി വരെ ഞാൻ കൊടുക്കും കേട്ടോ. ഇറച്ചി വരെ പീച്ചിട്ട് നമ്മൾ ആദൂട്ടിക്ക് കൊടുക്കും. അപ്പം അങ്ങനെയാണ് കേട്ടോ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഞങ്ങൾ മക്കൾ വിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ന്യൂറോയിൻ്റെ ഒരു ഡോക്ടറെ കണ്ടാൽ മതി. ഡോക്ടറെ അഭിപ്രായം അനുസരിച്ച് എല്ലാവരും ചെയ്യുക കേട്ടോ. അല്ലാതെ അതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള വ്യക്തമായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ നമുക്കൊരുപാട് മറുപടി വരുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കരുത്, തളരാതെ മുമ്പോട്ട് പോകുന്നൊക്കെ. നിങ്ങളുടെ ഈ സപ്പോർട്ട് മതി കേട്ടോ നമുക്ക് മുമ്പോട്ട് പോകാൻ. നിങ്ങളുടെ ഈ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് മുമ്പോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. എല്ലാവരും ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പം ഇന്ന് ആദൂട്ടിക്ക് ഡോക്ടറെ ഒന്ന് കാണാൻ പോകണം കേട്ടോ. ഡോക്ടറെ കാണാൻ പോകണമെന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് മസിലുകളുണ്ടല്ലോ, അതുകൊണ്ട് കാല് വലിപ്പക്കുറവാണ്. വലിപ്പക്കുറവെന്ന് പറഞ്ഞാൽ ഇച്ചിരി വണ്ണം കുറവാണ്. പക്ഷേ അപ്പോൾ ഇവിടുത്തെ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു ആദൂട്ടിക്ക് മസിൽ വീക്കാന്ന് പറഞ്ഞു. അപ്പോൾ പ്രോട്ടീൻ്റെയൊക്കെ കുറവ് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പീഡിയാട്രീഷ്യനെ ഒന്ന് കാണാൻ പോകണം കേട്ടോ. പീഡിയാട്രീഷ്യനെ ഒന്ന് പോയി കണ്ട് എന്താ ഇതൊക്കെ ഒന്ന് നോക്കണം, മസിലിൻ്റെയൊക്കെ നോക്കണം. പിന്നെ 3-4 ടെസ്റ്റുണ്ട്, അതിവിടെ ഇല്ല, ഷൊർണൂർ ഐക്കോൺസിലാണുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഒന്ന് പോയി നോക്കണം, ഐക്കോൺസിലും ഒന്ന് പോയി നോക്കണം. അങ്ങനെ വിചാരിച്ചിരിക്കുന്നു അല്ലേ. കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് കൂടുതൽ ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ട്, എല്ലാം ചെയ്യണം. പിന്നെ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും മാറ്റി കാണിച്ചൂടെ, ആയുർവേദമൊക്കെ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആയുർവേദം ചെയ്ത് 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 മടുത്തതാണ് കേട്ടോ. ചെയ്ത് മടുത്തിട്ടാണ് ഇപ്പം നമ്മളിങ്ങനെ ഫിസിയോതെറാപ്പിയൊക്കെ ആയത് ഇറങ്ങിയത്. ആയുർവേദം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാകുന്നതുണ്ടാവും, പക്ഷേ നമുക്ക് അനുഭവമല്ലേ. അപ്പം എൻ്റെ അനുഭവത്തിൽ ചെയ്തിട്ട് എനിക്ക് ദോഷം മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ പൈസ പോയതിന് മുമ്പിലേക്ക് കൊച്ചിൻ്റെ വർഷങ്ങൾ കുറേ മുമ്പോട്ട് പോയി. അപ്പോൾ അതൊരു ആയുർവേദ പരീക്ഷണത്തിന് എനിക്ക് പറ്റത്തില്ല കേട്ടോ. കാരണം പ്രായം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദൂട്ടിക്ക് 7 വയസ്സായി, 7 വയസ്സ് പൂർത്തിയാവുകയാണ്. 4 വയസ്സിൻ്റെ ഒരു വളർച്ചയുള്ളൂ. അപ്പം എനിക്കിനി സമയം മുമ്പോട്ട് കളയാനില്ല. അതുകൊണ്ടാണ് വിഷമിച്ചിട്ടല്ല പറയുന്നത്, ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ദൈവം നമ്മളെ ഓരോ സമയവും ഓരോന്ന് ഏൽപ്പിക്കും. അപ്പം നിങ്ങളെല്ലാവരും പറ്റുന്ന പോലെ ഞങ്ങൾക്ക് നല്ല രീതിക്ക് ചികിത്സയെല്ലാം മുമ്പോട്ടൊക്കെ പോകണമെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം അല്ലേ? അല്ലേ? അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പോകത്തില്ല. നിങ്ങൾക്കറിയാലോ, കുറേ പേര് കേട്ടോ, കുറേ പേര് നമ്മളെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മളെ നല്ല രീതിയിൽ നമ്മളവരെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുഞ്ഞു കുടുക്ക വായിന്ന് ചുമ്മാ കുടുക്ക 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 ചാടുന്നുണ്ടോ? ചുമ്മാ തുപ്പിക്കൊണ്ടിരിക്കും കേട്ടോ. അതേ നോക്കിയത്, കുറേ നേരം കൊണ്ട് നോക്കിയത് ചുമ്മാ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു. ഇന്നലെ നമ്മുടെ ചാനൽ 14K ആയിട്ടുണ്ട്. അപ്പം ഇത് തുടർന്ന് ഇതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതെ, 14K ഇരട്ടി മധുരം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഉമ്മ വന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അതുകൊണ്ടാണ് ഉമ്മ തരുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഫിസിയോതെറാപ്പി ചെയ്യണം, പീഡിയാട്രീഷ്യനെ കാണാൻ പോകണം, ബ്ലഡ് എടുക്കാൻ പോകണം. ബ്ലഡ് എടുക്കാൻ പോകുമ്പോൾ ഇച്ചിരി കച്ചറ പിച്ചറ ആയിരിക്കുമെന്ന് എനിക്കറിയാം. സൂചി കുത്തണ്ടേ? സൂചി കണ്ടോ, സൂചി കുത്തുന്ന കാര്യം പറഞ്ഞപ്പോഴേ അതുട്ടിൻ്റെ മോന്ത മാറി. ഇച്ചിരി സൂചി കുത്തണ്ടേ? സൂചി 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 ഈ കയ്യിലൂടെ സൂചി കുത്തണം. ഇവിടെ സൂചി കുത്താൻ പോവുകയാണ്. സൂചി എല്ലാം അറിയാം കേട്ടോ. ഇപ്പൊ കള്ളനെല്ലാം അറിയാതെ കടിക്കല്ലേ അമ്മയുടെ, അമ്മനെ കടിക്കല്ലേ. അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. പിന്നെ മാളൂസും ഉണ്ണിക്കുട്ടനും സ്കൂളിൽ പോയി. മാളുക്കുച്ചും ഉണ്ണിക്കുട്ടനും സ്കൂളിൽ പോയി. ഇനിയിപ്പോൾ ചേട്ടനെ ഒന്ന് സ്കൂളിൽ കൊണ്ട് വിടണം, അത് ചേട്ടനെ ഒന്ന് സ്കൂളിൽ കൊണ്ടുപോയി വിടണം. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് എനിക്ക് എല്ലാവരുടെയും വിശേഷമായിട്ടൊന്നും വരാൻ പറ്റാത്തത്. ഇങ്ങനെയൊക്കെ ഇരുന്നൊന്ന് വർത്താനം പറഞ്ഞാലും എല്ലാവരും ഒന്ന് കുറച്ച് ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കുമല്ലേ. നമുക്ക് പറ്റുന്ന പോലെയല്ലേ വീഡിയോ കിട്ടാൻ പറ്റുള്ളൂ. നെഗറ്റീവുകാർ മറക്കരുത്, നെഗറ്റീവ് കമൻറ്റ് ഇട്ട് നിറയ്ക്കണം കേട്ടോ, മറക്കരുത്. നെഗറ്റീവുകാരോടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ തളർത്തിയാൽ തളരുന്നൊരു സമയം എനിക്ക് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു പോയി. എന്നാലും മറക്കരുത്, ഒരു കമൻറ്റ് അത്യാവശ്യമാണ്. പിന്നെ അത് ഡിലീറ്റ് ആയിക്കൊണ്ട് പോകരുത് കേട്ടോ. ഡിലീറ്റ് ആക്കി പോകുന്നതിന് മുമ്പ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദൂട്ടിക്ക് റിസൾട്ടൊക്കെ വന്നിട്ട് ഞാൻ നാളെ റിസൾട്ട് എന്താണെന്ന് ഞാൻ എല്ലാവരോടും പറയാം കേട്ടോ. അപ്പം ആദൂട്ടിനെ എന്തായാലും ഒന്ന് കാണിച്ചിട്ട് നമുക്ക് പ്രോട്ടീൻ്റെ ടെസ്റ്റൊക്കെ ചെയ്യട്ടെ, എന്നിട്ട് റിസൾട്ട് എന്താണെന്ന് നമുക്ക് എല്ലാവരോടും പറയാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.